ആദ്യത്തെ മോഡലിങ്ങിന് ലഭിച്ചത് വെറും അഞ്ച് ഡോളർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഒരു വർഷത്തെ മോഡലിംഗ് കരാറിന് ശേഷം സുന്ദരിയല്ല എന്ന കാരണത്താൽ പിരിച്ചുവിടപ്പെട്ടു. നയാഗ്ര എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ മേക്കപ്പ് മാനേക്കാൾ കുറഞ്ഞ ശമ്പളമാണ് കൊടുത്തത്. അച്ഛൻ ആരാണെന്ന് അറിയില്ല. അനാഥാലയത്തിലാണ് വളർന്നത്. പറഞ്ഞു വരുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വശ്യസുന്ദരിയായിരുന്ന മെർലിൻ മൺറോയെക്കുറിച്ചാണ്. മരിച്ച് മൂന്നര പതിറ്റാണ്ടിന് ശേഷം മെർലിൻ മൺറോയുടെ സ്വകാര്യ മേക്കപ്പ് കിറ്റ് വിറ്റുപോയത് രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് ഡോളറിനായിരുന്നു. മെർലിൻ മൺറോയുടെ ജനനവും ഒരു ജൂൺ മാസത്തിൽ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഒന്നിനാണ് Marilyn Monroe ജനിച്ചത്. ചിരിക്കുക, കാരണം ജീവിതം സുന്ദരമാണ് എന്ന് ഒരിക്കൽ പറഞ്ഞ Marilyn Monroe പിന്നീടൊരിക്കൽ മറ്റൊന്നുകൂടി പറഞ്ഞു വെച്ചു. ഒരു സ്ത്രീക്ക് അവളുടെ പരിമിതികളെക്കുറിച്ചറിയാം, എന്നാൽ ബുദ്ധിമതിയായ ഒരു സ്ത്രീക്കറിയാം അവൾക്ക് യാതൊരുവിധ പരിമിതികളും ഇല്ലെന്ന്. ഇതായിരുന്നു മെർലിൻ മൺറോയുടെ ജീവിത പ്രമാണം. തൻ്റെ എല്ലാ പരിമിതികളെയും പരിധികളെയും ഭേദിക്കാൻ മെർലിൻ മൺറോയ്ക്ക് ധൈര്യം പകർന്നത് ഇത്തരത്തിലുള്ള ചില വിശ്വാസ പ്രമാണങ്ങളായിരുന്നു. അങ്ങനെയാണ് Marilyn Monroe ഒരുപാട് തടസ്സങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മറികടന്നുകൊണ്ട് Marilyn Monroe പ്രൊഡക്ഷൻസ് എന്ന പേരിൽ ഒരു സിനിമാ കമ്പനി തന്നെ തുടങ്ങിയത്. Some Like It Hot, The Seven Year Itch, The Misfits, Bus Stop, How to Marry a Millionaire തുടങ്ങിയ വിഖ്യാത ചിത്രങ്ങളാണ് മെർലിൻ മൺറോയെ ലോക ജനതയുടെ ആരാധ്യ കഥാപാത്രമാക്കിയത്. ഒരു സ്ത്രീയെ ചിരിപ്പിക്കാൻ കഴിയുമെങ്കിൽ അവളെക്കൊണ്ട് എന്ത് ചെയ്യിക്കാനും നിങ്ങൾക്ക് കഴിയും എന്ന് ഒരിക്കൽ പറഞ്ഞ Marilyn Monroe മൺറോയെ ചിരിപ്പിച്ച മൂന്ന് പേരെ വിവാഹം ചെയ്തു. പക്ഷേ അതൊന്നും ചിരിയിൽ അവസാനിച്ചില്ല. എല്ലാ വിവാഹങ്ങളും തകർച്ചയിലാണ് തീർന്നത്. കുട്ടിക്കാലം മുതൽ ജീവിതത്തോട് ജീവിതം പിടിച്ചു വാങ്ങിയ മെർലിൻ മൺറോയുടെ മരണം പക്ഷേ ലോകത്തെ മുഴുവൻ ഞെട്ടിക്കും വിധമായിരുന്നു. മുപ്പത്തിയാറാം വയസ്സിൽ കിടപ്പുമുറിയിൽ വിഷം കഴിച്ചു മരിച്ച നിലയിലാണ് മെർലിൻ മൺറോയെ ലോകം കണ്ടത്. അത് സംബന്ധിച്ചുള്ള വിവാദങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. എങ്കിലും മെർലിൻ മൺറോയെക്കുറിച്ച് മരണശേഷം ഇതേവരെ നൂറോളം പുസ്തകങ്ങൾ വിപണിയിലെത്തിക്കഴിഞ്ഞു എന്നതാണ് ചരിത്രം. അങ്ങനെയാണ് ഇല്ലായ്മയിൽ വളർന്ന Marilyn Monroe ലോകം പിടിച്ചടക്കുന്ന വശ്യസുന്ദരിയായി മാറിയത്.